ഹലോ ഫാമിലി, സാറയാണ്. എന്നോട് എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ നോക്കി ചെയ്യാൻ പറയുന്നുണ്ട്. എനിക്ക് ക്യാമറ നോക്കി ചെയ്യാൻ ഒട്ടും പറ്റണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ നോക്കുമ്പോൾ മാത്രമേ ആരോടെങ്കിലും സംസാരിക്കണായിട്ട് തോന്നുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ എന്തോ പോലെ തലയ്ക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നു. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. ഞാനിത് തംബ്നെയിലിൽ കൊടുത്ത പോലെ തന്നെ സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് എടുത്ത ഒരാളാണ്. അതായത് അന്നയ്ക്കും എനിക്കും കൂടി ഒരു പാക്കേജ്, റോണിന് വേറൊരു യൂത്തിൻ്റെ ഒരു സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് എടുത്തത്. കഴിഞ്ഞ വർഷം സ്റ്റാർ ഹെൽത്തിൻ്റെ റോണിന് കിട്ടിയില്ലായിരുന്നു. റോണിന് ചെവി കേൾക്കാത്തതുകൊണ്ട് അവർക്ക് ഭയങ്കര റിസ്കി ഒരു മാറ്റർ പറഞ്ഞിട്ട് അവനത് അവർ തന്നില്ലായിരുന്നു. പക്ഷേ ഈ വർഷം ട്രൈ ചെയ്തപ്പോൾ മിസ്റ്റർ ശരത്തായിരുന്നു എൻ്റെ എക്സിക്യൂട്ടീവ്. ട്രൈ ചെയ്തപ്പോൾ അവനത് കിട്ടിയായിരുന്നു. കഴിഞ്ഞ വർഷവും നമ്മൾ സ്റ്റാർ ഹെൽത്തിൻ്റെ എടുത്തു, ഈ വർഷം റിന്യൂ ചെയ്തായിരുന്നു. റോണിനും അതുപോലെ തന്നെ ഈ പ്രാവശ്യം പുതിയതായിട്ട് എടുത്തതാണ്, ഒരു 2-3 മാസം മുമ്പ്. കാരണം അവൻ്റെ പ്രായം അതായതുകൊണ്ട് അവൻ ഈ വണ്ടിയൊക്കെ എടുത്ത് ഓടിക്കൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ നമ്മളുടെ വീട്ടിലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അത് ഞാൻ ലാസ്റ്റത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇതിൽ പറഞ്ഞ് ഈ വീഡിയോ അങ്ങ് നീട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്താണ്, എങ്ങനെയാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്, ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്നത്, എത്ര വേഗത്തിൽ കിട്ടും, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അതിൻ്റെ കൂടാതെ ബജാജ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടും ഞാനൊരു തമ്മിൽ ഇട്ടിട്ടുണ്ട്, അതും ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആക്സിഡൻ്റ് ആയി, നമ്മൾ ആക്സിഡൻറ്റ് കേസുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. സ്റ്റാർ ഹെൽത്ത് എടുത്തതിന് ശേഷം ഒരുപാട് സ്ഥലത്ത് അഡ്വക്കേറ്റ്സ് വരെ റീൽസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റാർ ഹെൽത്തിന് ഇൻഷുറൻസ് കിട്ടുന്നില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് അനുഭവമില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു, ദൈവമേ ഞാൻ എടുത്തിരിക്കുന്ന സ്റ്റാർ ഹെൽത്ത് ആണല്ലോ, കിട്ടോ കിട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഓടിയെത്തുന്നത് വെളുപ്പാങ്കാലത്താണ്. അവിടെ ചെന്ന ഉടനെ നമ്മൾ എന്താണ് ഇഷ്യൂ ഉണ്ടാവുന്നത്, എത്രയും പെട്ടെന്ന് നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ഉള്ളതാണ് എന്നുള്ളത് ആദ്യമേ അവിടുത്തെ അതോറിറ്റിനെ അറിയിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ ഡയറക്റ്റ് അവിടുത്തെ ഇൻഷുറൻസ് സെല്ലുണ്ട്. നമുക്ക് സ്റ്റാർ ഹെൽത്തിൻ്റെ ആണെങ്കിൽ സ്റ്റാർ ഹെൽത്തിൻ്റെ ആണ് ഇൻഷുറൻസ് ഉള്ളത്. നമ്മളുടെ കയ്യിൽ പോളിസിയുടെ നമ്പർ അറിയാമെങ്കിൽ ആ പോളിസിയുടെ നമ്പർ പറയുക, ഇല്ലെങ്കിൽ ഏതാണോ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ അതവിടെ പറയുക. പിന്നെ ഏത് വ്യക്തിയുടെ പേരിലാണോ എടുത്തത് അയാളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. പോളിസി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ പോളിസി കൊടുക്കുക, അല്ലെങ്കിൽ നമ്പർ കൊടുക്കുക, ആധാർ കാർഡും ഈ ഒരു ഇതും നമ്മൾ കൊടുത്തിരിക്കണം. നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടാവുമല്ലോ എപ്പോഴും. ഇല്ലെങ്കിൽ ഫോണിൽ എപ്പോഴും ഇങ്ങനെയുള്ള എമർജൻസി കാര്യങ്ങൾ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ അവർ ഇപ്പൊ ആക്സിഡന്റ് ആണല്ലോ എൻ്റെ ഉണ്ടായത്, അപ്പോൾ എൻ്റെ മകന് വേണ്ടിയിട്ട് നമ്മൾ ആരാണോ ഗാർഡിയൻ അവര് നമ്മൾ ഈ സംഭവം എഴുതുക. ഞാനിപ്പോൾ അമ്മയാണ്, അമ്മ എന്ന രീതിയിൽ തന്നെ എൻ്റെ മകന് ഇന്ന ദിവസം ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന രീതിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. നമ്മൾ അവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് നേരെ കിംസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലോട്ടാണോ വന്നത് എന്നൊരു ചോദ്യം ചോദിച്ചായിരുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ നടക്കുന്നത് അവിടുത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കൊണ്ട് ഡോക്ടേഴ്സ് എഴുതുന്നതും നമ്മൾ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി അയ്യോ ഈ ഹോസ്പിറ്റൽ ഇൻഷുറൻസ് ഇല്ലേ എന്നാ അപ്പുറത്തേക്ക് കൊണ്ടുപോകും എന്നുള്ളത് പറയുന്നതും ഒരു ഫേക്ക് ഒരു തോന്നിപ്പിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ റോണിനെ ശരിക്കും ഡയറക്റ്റ് കൊണ്ടുപോയത് കിംസിൽ തന്നെയാണ്. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണോ കൊണ്ടുപോയത് അത് നമ്മൾ പറയുക, ഡയറക്റ്റ് ഇന്ന ഹോസ്പിറ്റലിൽ ആംബുലൻസ് വഴിയാണ് പറയുക, ഏകദേശം സമയം പറയുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഫോം തരും. അത് ചിലപ്പോൾ ഇംഗ്ലീഷിൽ എഴുതാനായിരിക്കും. നമുക്കത് ഇംഗ്ലീഷിൽ അറിയില്ല എങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയുക. കൃത്യമായി നമ്മൾ പാരൻറ്റിൻ്റെ പെർമനൻ്റ് അഡ്രസ്സ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ താൽക്കാലിക ഒരു ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ ഹോസ്റ്റൽ അഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ ഫില്ല് ചെയ്യാൻ. അഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഫില്ല് ചെയ്യാനായിട്ട്. അത് നമുക്കറിയില്ലെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫില്ല് ചെയ്ത് തരും കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് അവരൊരു മെയിൽ ID തരും. അവിടെ തന്നെ മെയിൽ ID ഉണ്ട്, അതിലേക്ക് അയക്കാനുള്ളതാണ് ഈ ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളും. അതും നമുക്കറിയില്ലെങ്കിൽ നമ്മൾ തുറന്ന് പറയണം, എനിക്കിതൊന്നും ചെയ്യാനറിയില്ല. അപ്പോൾ അവർ ആ ഫോട്ടോസൊക്കെ എടുത്ത് അവർ തന്നെ ആ മെയിൽ അയക്കും. മെയിൽ അയച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു അരമണിക്കൂറിൽ തന്നെ നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞ്, ഞാൻ ഇനി ഇംഗ്ലീഷ് വേർഡുകളൊന്നും ഉപയോഗിക്കുന്നില്ല, ഇത് ഒന്നിനെക്കുറിച്ചും അറിയാത്ത എനിക്ക് ഇൻഷുറൻസ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിതിന് ഇങ്ങനൊരു ഇത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ മലയാളത്തിൽ തന്നെ പറയുന്നത്. പല വാക്കുകളും എനിക്ക് ഈ പറഞ്ഞ പോലെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അതാണ് നല്ല മലയാളത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ അവരുടെ റിപ്ലൈ വരും. അതായത് നമ്മൾ അവരെ ഇൻഷുറൻസ് കമ്പനി നോക്കിക്കൊണ്ടിരിക്കുവാണ്, ഇത് എങ്ങനെയാണെന്നൊക്കെ അവർ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു ചോദിക്കുമല്ലോ, നോക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെയിൽ വരും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർ പറയും, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു ദിവസം 24 hours ആകുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം എത്ര രൂപ ബില്ലാകും, എന്താണ് ഒരു പേഷ്യൻറ്റിൻ്റെ ഇത് എന്ന് പറഞ്ഞിട്ട് ഏകദേശം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവർ കൊടുക്കുന്നത് നമ്മളുടെ ആകുന്നതിൻ്റെ ഇരട്ടി ബില്ലായിരിക്കും അവർ സ്റ്റാർ ഹെൽത്ത് എന്ന് പറയുന്നവരോട് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മെയിൽ വരും, ഇത്രയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം ഈ പേഷ്യൻറ്റിനാവുന്ന ബില്ല്. അപ്പോൾ സ്റ്റാർ ഹെൽത്ത് എന്താ ചെയ്യുന്നത്, അവർ ചെറിയൊരു അഡ്വാൻസ് ആയിട്ടൊരു എമൗണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വരും. അതായത് ഇത്ര എമൗണ്ട് നിങ്ങളുടെ പേഷ്യൻറ്റിനാകും, സ്റ്റാർ ഹെൽത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു 10,000 20,000 രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞൊരു മെയിൽ വരും. അത് കേട്ട് നെട്ടണ്ട. അപ്പൊ നമ്മൾ വിചാരിക്കും ദൈവമേ ഇത്രയും ബില്ലിന് 20,000 രൂപയാണോ അയച്ചത് എന്ന് വിചാരിക്കും. അങ്ങനെയല്ല കേട്ടോ.
അപ്പോൾ പിന്നെ അതുകൂടാതെ നമുക്ക് ഈ എടുത്തു തന്ന ഏജന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ഒരു കേസിൽ, ഈ ഒരു ഇൻഷുറൻസ് കേസിൽ. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് തിരിയാത്തൊരു ഏജന്റ് ഒരിക്കലും ശരിയാവുന്ന. എനിക്ക് ശരത്ത് എനിക്ക് അത്രയും കംഫർട്ടാണ്. കാരണം ഒരുപാട് ഇൻഷുറൻസിൻ്റെ ഡൗട്ടുകൾ ഉണ്ടായിട്ടും അത് ക്ലിയർ ചെയ്യാനുള്ള എല്ലാ ഡോക്യുമെന്റും എനിക്ക് അയച്ചു. ഞാൻ ശരത്തിന്റെ നമ്പർ കൊടുത്താൽ സ്റ്റാർ ഹെൽത്തിൻ്റെയാണ്. ഇനി അവന് വേറെ ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ അല്ലെ മറ്റുള്ള ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. സ്റ്റാർ ഹെൽത്തിൻ്റെ ആണ് പുള്ളിക്കാരൻ എക്സിക്യൂട്ടീവ്. ഞാൻ ആ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ പുള്ളിനെയും ഞാൻ ഇൻഫോം ചെയ്തു, ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഞാനിങ്ങനെ ചെന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി പറഞ്ഞായിരുന്നു ഞാൻ കേട്ടോ. അതായത് ഞാൻ ശരത്തിനെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതായത് നമ്മൾ എക്സിക്യൂട്ടീവ് ആരാണോ ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, എന്താ ചെയ്യേണ്ടതെന്ന് ആദ്യം ചോദിച്ചു. അപ്പോഴാണ് ഇവനാണ് എനിക്ക് പറഞ്ഞു തന്നത്, ചിലപ്പോൾ ഇന്റിമേഷൻ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ ചെല്ലണം, അത് എത്രയും പെട്ടെന്ന് ചെല്ലണം. നമ്മൾ ചിലപ്പോൾ തകർന്നടിഞ്ഞിരിക്കുമായിരിക്കും, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വേഗം വേഗം ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ഇൻഷുറൻസ് സെല്ലിലേക്ക് ചെല്ലുന്നത്. അത് കഴിഞ്ഞ് ഒരു 24 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് എനിക്ക് ഈ കുറച്ച് എമൗണ്ട് ഇങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞ് മെയിൽ വരുന്നത്. അത് കഴിഞ്ഞ് എന്താ പറയുക, അവർ പിന്നീട് നമുക്ക് അപ്പോഴേക്കും ഒരു ആക്സിഡന്റ് കേസാണല്ലോ ഇത്. ആക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പോലീസിൽ നിന്ന് ഇന്റിമേഷൻ എടുക്കാൻ വരും. അത് ഇന്റിമേഷൻ കൊടുത്തിട്ടുണ്ടാവും ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ നമ്മളുടെ അടുത്ത് പോലീസിന് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വരും, ഇന്റിമേഷൻ അല്ല, അതായത് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് പോലീസിൽ നിന്ന് ആള് വരും. നമ്മളപ്പോൾ പോലീസിലോട് പറയണം നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, അപ്പോൾ FIR-ന്റെ കോപ്പി ഞങ്ങൾക്കൊന്ന് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുള്ള കാര്യം തുറന്ന് സംസാരിക്കാതെ നമുക്കൊരു സ്ഥലത്തുനിന്നൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ് ചിലപ്പോൾ അന്നേ ദിവസം തന്നെ FIR ഇട്ടിട്ടാണെങ്കിൽ അന്നേ ദിവസം നമുക്കത് തരും, അല്ലെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും തരുന്നത്. ചിലപ്പോൾ അവർ പറയും FIR-ന്റെ നമ്പർ തരാമെന്ന് പറയും. അപ്പം നമ്പറാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ തുണ എന്ന് പറയുന്നൊരു ആപ്പ് ഉണ്ട്, അതായത് തുണ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്, ഗൂഗിളിലാണ്. അതറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലൊക്കെ ആയിട്ട് പിള്ളേർ കൂടി ഉണ്ടാവുമല്ലോ. തുണ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഒരു ID create ചെയ്ത് ലോഗിൻ ചെയ്ത് തുണ എന്ന് പറഞ്ഞ ആപ്പ് ഉള്ളവരാണെങ്കിൽ പാസ്വേഡ് അടിച്ച് കയറുക. അതിൽ FIR എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഒരു തുമ്പ പോലീസ് സ്റ്റേഷനായിരുന്നു, അവിടുത്തെ സാറ് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം പുള്ളിക്കാരൻ അത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു, FIR-ന്റെ നമ്പർ ഇത് ഈ പോലീസ് സ്റ്റേഷൻ അങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ നമുക്കത് കിട്ടി. നമുക്ക് സ്വയമേ ആ FIR download ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് നമുക്ക് ഇൻഷുറൻസ് കമ്പനിക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കേൾക്കുമ്പോൾ ടെൻഷൻ അടിച്ച് കേൾക്കല്ലേ കേട്ടോ. ഇത് വളരെ ഞാനിങ്ങനെ പറയണോണ്ട് നിങ്ങൾക്ക് ഭയങ്കര കുറേ കാര്യങ്ങളുണ്ടല്ലോ എന്ന് തോന്നുകയാണ്. വളരെ സിമ്പിളായിട്ട് ഈ കാര്യങ്ങൾ കഴിഞ്ഞു. നേരെ മെയിലിലേക്ക് അയച്ചു കൊടുക്കാൻ പറയുക. നമുക്കത് മെയിൽ അയക്കാൻ അറിയില്ല, നേരെ ഇൻഷുറൻസ് സെല്ലിലേക്ക് പോകുക. അതേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ട് വരും, വാട്സാപ്പിൽ വരും, മെയിലിലും വരും. അത് ഈ മൂന്ന് സ്ഥലത്തും നമ്മുടെ സ്റ്റാർ ഹെൽത്തിന്റെ കാര്യങ്ങൾ വരും. അതായത് മെയിൽ നോക്കാൻ അറിയാത്തവർക്ക് മെസ്സേജ് ആയിട്ട് വരും, വാട്സാപ്പിൽ വരും. അപ്പോൾ നമ്മൾ പോയിട്ട് നേരെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറയുക, അതെ ഞങ്ങൾക്ക് FIR കിട്ടിയിട്ടുണ്ട്, ഇതൊന്ന് അയച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് അയച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ ഏകദേശം നമ്മളുടെ ജെന്യൂനിറ്റി അവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇന്ന കാര്യങ്ങൾ അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തു. കാരണം നമ്മളത് ക്രിയേറ്റ് ചെയ്ത് ഒരു ആക്സിഡന്റ് ഇല്ലാത്തത് ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചെടുക്കാൻ നോക്കിയതാണോ എന്നൊക്കെ അറിയാൻ ഇൻഷുറൻസ് അവരുടെ ഭാഗത്തുനിന്ന് എന്തായാലും നോക്കും. ഇത് കൊടുത്ത് എനിക്ക് തോന്നണ ഡിസ്ചാർജ് പറഞ്ഞു. ഡിസ്ചാർജ് രാവിലെ പറഞ്ഞു. ഒരു ഏകദേശം ഉച്ചയോടുകൂടി ഞാൻ ആ ലൈവിൽ പറഞ്ഞായിരുന്നു, ഒരു ഫാസ്റ്റ് ട്രാക്ക് ഡിസ്ചാർജ് അങ്ങനെ എക്സെട്ര കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് പറ്റിയ പണിയും പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ ബില്ലിങ്ങിൽ ചെന്ന് ഈ അഡ്വാൻസ് ഈ ഫാസ്റ്റ് ട്രാക്കിന് വേണ്ടിയിട്ടുള്ള പൈസ അടച്ചൊരു 10 മിനിറ്റ് ആയിട്ടില്ല, ഏകദേശം എന്താ പറയുക ഒരു 4000 രൂപ കുറച്ചിട്ട് ബാക്കി എല്ലാ എമൗണ്ടും സ്റ്റാർ ഹെൽത്തിൻ്റെ എനിക്ക് കിട്ടി. ഈ 4000 രൂപ എന്ന് പറയുന്നത് നമ്മൾ ക്യാൻറ്റീനിലെ ഫുഡിനൊക്കെ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ നമ്മൾ എക്സ്ട്രാ കുറച്ച് ഫുഡൊക്കെ മേടിച്ചതും പിന്നെ അവൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ബാർബർ വന്നതും പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഗ്ലൗസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയാണ് ഈ 4000 രൂപ. ആകെ 4000 രൂപ മാത്രമേ എനിക്ക് കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് പൈസയും സ്റ്റാർ ഹെൽത്തിൽ നിന്ന് എനിക്ക് കിട്ടി. പിന്നെ മറ്റുള്ള രോഗങ്ങളിലെ നമ്മൾ ഇൻഷുറൻസ് കമ്പനിയിൽ അവർ പറയുന്ന ഈ ഇപ്പൊ ശരത്തിനോടാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എനിക്ക് ശരത്തിന്റെ നമ്പർ തരാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്ക് പുള്ളിയോട് ചോദിക്കേണ്ട ഇത്രയേ ഉള്ളൂ, സ്റ്റാർ ഹെൽത്ത് ഞങ്ങൾ എടുക്കുന്നു, എന്തിനൊക്കെ നമുക്ക് കിട്ടത്തില്ല, എന്തൊക്കെയാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഇൻഷുറൻസ് കമ്പനിയുടെ സ്റ്റാഫ് ആണെങ്കിൽ പോലും കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞുതരും. ദേ ഇങ്ങനെ പോയി കഴിഞ്ഞ് നമ്മൾ ഇന്ന ഇന്ന രീതിയിൽ ഡോക്ടർ പറഞ്ഞ ഇൻഷുറൻസ് കിട്ടില്ല, അപ്പൊ നമ്മൾ ഇന്ന രീതിയിൽ പറയണ ഡോക്ടേഴ്സിനെ കാണാം, അങ്ങനെ വരെ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ശരത്തിനോട്, ഈ ശരത്തിന് എന്തായാലും ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നും വേണ്ട. ശരത്തിനോട് ഞാൻ thanks പറഞ്ഞെങ്കിലും ഈ വീഡിയോയിൽ എല്ലാവരും കേൾക്കാൻ ഒരു thanks പറയാണ്. കാരണം അത്രയും ഹെൽപ്ഫുള്ളായി. ഞാൻ എപ്പോഴും പറയും എനിക്ക് ഈ ഇൻഷുറൻസ് എടുക്കുന്നതുകൊണ്ട് എനിക്കൊരു ഉപകാരമില്ല, കാരണം എനിക്കൊരു പനി പോലും വരാറില്ലെന്നൊക്കെ പറയും. പക്ഷേ ദൈവമേ, എനിക്കിത് വന്നപ്പോഴാണ് അതിൻ്റെ ഒരു സമാധാനം ഉണ്ടായിരുന്നത്. പൈസക്ക് വേണ്ടി ഓടാതെ നമുക്ക് ആ കാര്യങ്ങൾ ഒരു ബില്ലും വരാതെ നമുക്ക് ശാന്തമായിട്ട് അവൻ്റെ ഒപ്പം ഇരിക്കാൻ എനിക്ക് പറ്റി. അങ്ങനെയാണ് സ്റ്റാർ ഹെൽത്തിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോ, സാറാമ്മയുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് കൃത്യമായ ഇൻഷുറൻസ് വേണമെന്ന് പറയാം. നമ്മളെ ബഡ്ജറ്റും പറയാം, എനിക്ക് ഇത്ര ബഡ്ജറ്റൊക്കെ ഉള്ളൂ, അതിനുള്ളിൽ കിട്ടുന്ന ഒരു കവറേജ് ഉള്ള ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരത്ത് ഉറപ്പായിട്ടും പറഞ്ഞു തരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തത് ബജാജ് ഇൻഷുറൻസ് ആണ്. ഞാൻ റോണിനൊരു കഴിഞ്ഞ ജൂണിൽ എനിക്ക് തോന്നുന്നു അവൻ്റെ ബർത്ത്ഡേ വീഡിയോ കണ്ടവർക്കുണ്ടാവും, അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഐഫോൺ മേടിക്കുന്നത്. ഐഫോൺ 13 അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അവൻ ഐഫോൺ എന്ന് പറയുന്നത് ചില ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ എന്താണ്, സോറി കേട്ടോ ഒരു അലാറം വന്നതാ, ചില ആളുകൾക്ക് ഓ അവിടുത്തെ വീട്ടിൽ ഐഫോൺ മേടിച്ച് എൻ്റെ മോന് മേടിക്കണം, എൻ്റെ മോന്, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അതായത് ഞാൻ തൂറിയാലേ അവിടെയും തൂറണം എന്നുള്ളൊരു രീതിയുള്ള, ഞാൻ അടിച്ചിറക്കി കഴിഞ്ഞ അതിനെ, അതായത് ഞങ്ങളുടെ വീട്ടിലെന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അയ്യോ എൻ്റെ മോന് മേടിക്കണം, എൻ്റെ മോക്ക് മേടിക്കണം, എൻ്റെ വീട്ടിൽ മേടിക്കണം, അങ്ങനെ അങ്ങനെ മേടിച്ചല്ല റോണിന്. കാരണം റോൺ ഒരു മാഗസിൻ എഡിറ്ററാണ് നിഷിൻ്റേത്. എഡിറ്റിംഗ് നല്ല അടിപൊളിയായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. കാരണം ഫോൺ കൊണ്ട് തന്നെയാണ് പിന്നീടാണ് ഈ ഫോൺ മേടിച്ചതിന് ശേഷം അവൻ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. BSc computer സയൻസാണ് പഠിക്കുന്നത്. അവിടുത്തെ വർക്കുകൾ നിഷിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വർക്കുകൾ ചെയ്യുന്നപ്പോൾ ഞാൻ പിന്നീടാണ് ലാപ്പും മേടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഈ ഒരൊറ്റ ഫോണും കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിഷിന്റെ പേജ് നോക്കിയാൽ മനസ്സിലാവും, അവനാണ് അവിടുത്തെ എല്ലാ മത്സരങ്ങൾക്കായിക്കോട്ടെ സെലിബ്രേഷനായി എല്ലാ സാധനങ്ങളും ഈ ഫോണിലെടുത്ത് അതിന്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ. അപ്പൊ അവൻ്റെ ആഗ്രഹത്തിനൊരു തെറ്റെനിക്ക് തോന്നിയില്ലായിരുന്നു, ചുമ്മാ ഗെയിം കളിച്ചിരിക്കാനല്ല. കാരണം പുള്ളി അങ്ങനെ ഗെയിം കളിക്കുമെങ്കിലും ഭയങ്കര അഡിക്റ്റഡ് ഒന്നുമല്ല, കൺട്രോൾഡ് ആണ്. വല്ലപ്പോഴൊക്കെ ഇപ്പൊ പഠിക്കാനുള്ള സമയത്തൊന്നും ഗെയിം കളിച്ചൊന്നും ഇരിക്കത്തില്ല. അപ്പൊ അങ്ങനെ 15+ ആണോ പ്രോ ആണെന്ന് ഞാൻ ഓർക്കണില്ല, ഏകദേശം ഒരു ലക്ഷം അടുക്കായി അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആക്സിഡന്റിന്റെ സമയത്ത് ആപ്പിൾ കമ്പനിയോടും ഞാൻ നന്ദി പറയുവാണ്. കാരണം പുള്ളി ഇട്ട ഷോർട്സിന് പോക്കറ്റ് ഇല്ലായിരുന്നു. അപ്പൊ അവൻ ഈ ഇങ്ങനെ അലാസ്റ്റിക് ഉണ്ടല്ലോ അവിടെ വെച്ചേച്ച് ഈ സൈഡിൽ, അതായത് ഈ സൈഡ് കൊണ്ട്, അതായത് അറിയാലോ ലോ വേസ്റ്റിന് അവിടുത്തെ എല്ലിന്റെ പേരെന്താണെന്നറിയില്ല, ഇടുപ്പല്ലോ, എല്ലിനാണ് ഇടിച്ചെന്ന് ഈ ഫോണും വീണ് വണ്ടി വന്ന് ഇടിക്കുന്നത്. അത്രയും 5-6 മീറ്റർ അവൻ ഒരഞ്ഞു പോയെങ്കിൽ എത്ര സ്പീഡിനായിരിക്കും വന്നിരുന്നത്. ആപ്പിളിന്റെ ഫോണിന്റെ ആണോ ഇനി അവന്റെ എല്ല് പോലെ അവൻ ഇരിക്കുന്ന എല്ലിന്റെ അവന് വെയിറ്റ് നോക്കും, വെയിറ്റ് ഉണ്ട്, എല്ലിന്റെ കരുത്താണോ ദൈവം തമ്പുരാനാണോ എനിക്കറിയത്തില്ല എന്തിനാണ് നന്ദി പറയേണ്ടതെന്ന്. കാരണം ആപ്പിളിന്റെ ഫോണിന് അവിടെ ഇടിച്ചു, ഫോൺ തെറിച്ചു പോയി. അപ്പൊ നമുക്കറിയാം അവനിങ്ങനെ കുലുക്കിയെ കാണിക്കുമ്പോഴേക്കും എന്തോ കുലുങ്ങണുണ്ട്, ഡിസ്പ്ലേ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ബജാജിന്റെ നമ്മൾ ഈ ഫോൺ എടുത്ത്, ഞാൻ ആദ്യം EMIക്കാണ് എടുത്തത്, പിന്നെ ഞാൻ ക്ലോസ് ചെയ്തായിരുന്നു. അപ്പൊ പിട്ടാപ്പള്ളിയിലാണ് ഞാൻ എടുത്തത് കേട്ടോ. പിട്ടാപ്പിള്ളിയിൽ എടുത്ത സ്ഥലത്ത് അവിടെ എക്സിക്യൂട്ടീവിനെ വിളിച്ചു, എടാ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഫോൺ ഇതായിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു നമുക്കത് ഇൻഷുറൻസ് ഉള്ളതല്ലേ, ഇൻഷുറൻസ് കവറേജ് ഉള്ളതല്ലേ, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ തന്നെ അവിടെ ബജാജിന്റെ ആളുണ്ടായിരുന്നു, ബജാജിന്റെ ആളിന് കൊടുത്തു. അവൻ പറഞ്ഞു ചേച്ചി നമ്മൾ റീഇംബേഴ്സ്മെന്റിനാണ് ഇത് കൊടുക്കുന്നത്, കാരണം ഫോട്ടോ ഒക്കെ അയച്ചപ്പോഴേക്കും പറഞ്ഞു ഡിസ്പ്ലേ പോയിട്ടുണ്ടാവും ഉറപ്പാണെന്ന് പറഞ്ഞു. കാരണം കോർണർ കൊണ്ടൊക്കെ ചിന്നല് വന്നു, അങ്ങനെ ഇതായിട്ടിരിക്കുക, ഹാങ്ങിങ്ങിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരത് കൊടുത്തു. എനിക്കതിന് റിപ്ലൈ മെയിൽ വന്നു. അത് കഴിഞ്ഞ് ഈ ബജാജിന്റെ ഇൻഷുറൻസിന്റെ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവർ പറഞ്ഞു എന്താണ് സംഭവം, ഞങ്ങൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിളിന്റെ ഇതുണ്ടല്ലോ ഐ കെയറോ, അങ്ങനെ ഐ കെയർ എന്നല്ലേടാ, തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണേ, ആപ്പിളിന്റെ മറ്റേ ഓതറൈസ്ഡ് ഇതുണ്ടല്ലോ ഷോറൂം എറണാകുളത്ത് പോയിട്ട് ഇതിന് എത്ര രൂപയാകും എന്നുള്ള സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ അവർ നോക്കിയപ്പോൾ തന്നെ പറഞ്ഞു ചേച്ചി ഇത് പോയി കിടക്കുവാണ്, ഏകദേശം 77,000 രൂപയോളം ആകും എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നു, അത് അവർക്ക് അയച്ചു കൊടുത്തു. അത് ഓക്കെ പറയുന്നു. പിന്നെ അവർ പറഞ്ഞു ഈ ഫോൺ കംപ്ലീറ്റ് ഡാറ്റാസ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് ബാംഗ്ലൂർ അഡ്രസ്സിലാണ്, ഇൻഷുറൻസ് കമ്പനിയുടെ ഹെഡ് ബാംഗ്ലൂരാണ്, അവിടത്തേക്ക് പോസ്റ്റിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. നമ്മളത് പോസ്റ്റിൽ അയച്ചു കൊടുത്തു. ഇനി ചെയ്യുന്ന രണ്ട് ഓപ്ഷൻ, ഒന്നുകിൽ നമുക്ക് ആ പേയ്മെൻറ്റ്, ഫോൺ വാങ്ങാനുള്ള പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്യും, ഇല്ലെങ്കിൽ സെയിം ഫോൺ പുതിയത് അവരയച്ചു തരും. അപ്പോൾ ഇതും എനിക്ക് തോന്നുന്നു വലിയ ബുദ്ധിമുട്ടില്ലാതെ ഏകദേശം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വന്ന് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ക്രിസ്മസിൻ്റെ അന്നാണ് കേട്ടോ. 24-ാം തീയതി ഞാനത് പോസ്റ്റിൽ അയച്ചു. അപ്പോൾ ഇനി അത് അവർ ചെന്ന് അവർക്ക് നമ്മൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മാത്രം പോരല്ലോ, അത് കറക്റ്റാണെന്ന് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഫോൺ ചോദിക്കുന്നത്. അപ്പോൾ ഫോൺ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവർ രണ്ട് ഓപ്ഷനാണുള്ളത്, രണ്ട് കാര്യങ്ങൾ ചെയ്തു തരും. അതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും അനുഭവവും ഒരുപോലെ ആയിരിക്കില്ല, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ നമ്മളത് എന്താണ് ആ കാരണം എന്നുള്ളത് വ്യക്തത വരുത്തുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമുക്ക് ഒരബദ്ധം പറ്റി പിന്നെ ആ ഒരു അബദ്ധം പറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാനിവിടെ പറഞ്ഞു കേട്ടോ. ചിലവർക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് സ്റ്റാർ ഹെൽത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതെനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർ ഹെൽത്ത് എടുക്കുമ്പോൾ ഏതൊരു കാര്യം എടുക്കുമ്പോഴും അവരോട് ചോദിക്കുക, ഇതിന് നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, നെഗറ്റീവ്സ് അറിഞ്ഞിട്ട് നമ്മൾ എടുത്തോ, ഓക്കെ. എന്തെങ്കിലും പോസിറ്റീവ്സ് ഉണ്ടെങ്കിൽ ആ ഓക്കെ ഇത് വരെ നമുക്ക് എടുക്കാമല്ലോ. എല്ലാ കമ്പനികൾക്കും അതിൻ്റെ നെഗറ്റീവ്സ് ഉണ്ട്. എൻ്റെ അനുഭവത്തിൽ പറയുന്ന കാര്യങ്ങളല്ലേ എനിക്കിവിടെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഈ രണ്ട് പേരോടും ബജാജ് എന്ന് പറയുന്നത് പേഴ്സണൽ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാൻ മുടിഞ്ഞു പോട്ടെ, ഭയങ്കര പലിശയാണ്, അതൊക്കെ എനിക്ക് വേണം. പക്ഷേ കൺസ്യൂമർ ലോൺ ഞാൻ ഓക്കെയാണ്. നമ്മൾ വീട്ടിൽ AC, പിന്നെ അതുപോലെ തന്നെ ഒരു AC വാങ്ങിച്ചതും എനിക്ക് തോന്നണ വേറെ എന്തൊക്കെയോ മുമ്പ് വാടക വീട്ടിലുണ്ടായിരുന്നപ്പോൾ TV വാങ്ങിച്ചതൊക്കെ ഈ പറഞ്ഞ കൺസ്യൂമർ ലോണിലാണ്. അത് വലിയ പലിശ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഫോൺ പലതും വാങ്ങിച്ചതൊക്കെ EMI ആണ് കേട്ടോ. പക്ഷെ പേഴ്സണൽ ലോണൊക്കെ ഹെവി ഹെവി പലിശയാണ്. പക്ഷെ ബജാജിൻ്റെ ഇൻഷുറൻസ് ഇത്ര ഈസി ആയിട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല. ബജാജിനെ കുറിച്ച് എനിക്ക് ഭയങ്കര ചീത്ത അഭിപ്രായമായിരുന്നു, കുറച്ച് നല്ല അഭിപ്രായം. പക്ഷെ അതെനിക്ക് കറക്റ്റായിട്ട് ചെയ്തെന്നത് അജയ്, നമ്മുടെ കടവന്ത്ര കത്രിക്കടവ് ബജാജിൻ്റെ ബ്രാഞ്ചിലുള്ള അജയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അജയാണ് പറഞ്ഞു തന്നത്, മേടിച്ച സ്ഥലത്ത് തന്നെ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ. അപ്പോൾ ഫോൺ മേടിക്കണതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ പിട്ടാപ്പള്ളിയിലെ ആ സ്റ്റാഫിൻ്റെ നമ്പർ ഇട്ടേക്കാം, ബജാജിൻ്റെ ഡീറ്റെയിൽസിന് ഞാൻ ബജാജിൻ്റെ സ്റ്റാഫിൻ്റെ നമ്പർ ഇട്ടേക്കാം. കാരണം എനിക്ക് അനുഭവം ഉള്ളതല്ലേടാ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഇതിൽ ഒരുപാട് നെഗറ്റീവ് വന്നേക്കാം. പക്ഷെ ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയണേ, എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇൻഷുറൻസ് എടുത്തതിൻ്റെ കേട്ടോ, സ്റ്റാർ ഹെൽത്തിൻ്റെ കേട്ടോ. മറ്റേത് ബജാജിൻ്റെ എനിക്കിങ്ങനെ പേപ്പറൊക്കെ വന്നിട്ടുണ്ട്, എവിടെ പോയെന്ന് അറിയില്ലടാ, നമ്മളെന്തായാലും ആപ്പിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്നെ ചീത്ത വിളിക്കേണ്ട, എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, പ്രൊമോഷൻ വീഡിയോ ഒന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എന്തെങ്കിലും ഒരു റിസൾട്ട് ഇല്ലാതെ ഞാൻ വല്ലോൻ്റെ സാധനം കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ലാസ്റ്റ് എനിക്ക് ഞാൻ എന്നെ തെറിവിളി കേൾക്കണത്. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് ചാനൽ ഉള്ളിടത്തോളം കുറച്ചെങ്കിലും റിസൾട്ട് ഇല്ലാതെ ഒരു പ്രൊമോഷൻ വീഡിയോയും ഞാൻ ചെയ്യത്തില്ല. വന്നതെല്ലാം റിസൾട്ട് ഇല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഒരുപാട് വന്നിരുന്നു, ഞാൻ വെറുതെ അഹങ്കാരം പറയണല്ല, ഒരു 5-8 എണ്ണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നല്ല നല്ല പ്രൊഡക്റ്റുകൾ. പക്ഷെ അവർ ഞാൻ യൂസ് ചെയ്ത് ഇത്രയെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തെന്ന് പറയുമ്പോൾ ആ വഴി പോയി കളയും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. എനിക്ക് നിങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.